എമി ഗോൾഡിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഉദ്ഘാടനത്തിന് എത്തിയേക്കാം.
അപ്പോൾ നമ്മുടെ ഈ താരച്ചിത്ത സ്ഥലങ്ങളൊക്കെ കണ്ട്, അതേപോലെ തന്നെ ആ ചെറിയ കടയിൽ കയറി ഒരുപാട് കാർന്നവന്മാർ ഒക്കെ ആയിട്ട് സംസാരിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ സ്ഥലം വാർഡ് മെമ്പർ, 12-ാം വാർഡ് മെമ്പർ ഇവിടെ എത്തിയിരിക്കുന്നത്. മെമ്പർ പേര് ഷീജ ഷിബു അല്ലേ?
ഷീജ ഷിബു.
ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഒക്കെ എങ്ങനെ?
ക്രിസ്മസ് നല്ല ഭംഗിയായിട്ട് ആഘോഷിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും. തുടർന്ന് ഒന്ന് രണ്ട് വാർഡുകളിലൊക്കെ അതിൻ്റെ പ്രോഗ്രാം, അതായത് ഇപ്പോൾ ഷോൺ തിരിച്ചിട്ട് ഉണ്ട്. ഒന്ന് രണ്ട് പ്രോഗ്രാംസൊക്കെ ഇന്നലെ കൊണ്ടൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നാളെയും നാളത്തേനും ഇന്നിപ്പോൾ 5 മണിക്കൊരു പ്രോഗ്രാമുണ്ട്. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ പാഞ്ഞു വന്നത്. നല്ല രീതിയിൽ ഗംഭീരമായിട്ട് വെറൈറ്റി ആയിട്ട് നടത്തണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
ആഗ്രഹം. അപ്പോൾ എമി ഗോൾഡും AJ NET ഉം ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പമുള്ള യാത്ര ആദ്യ ദിനമാണിന്ന്. അപ്പോൾ ഒരുപാട് മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രങ്ങളുടെ യാത്ര ഇങ്ങനെ നടന്ന് നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്.
ക്രിസ്മസ് ഉണ്ട്.
ഒരു പാട്ട് പാടി കൊടുക്കും നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പന്.
ഓക്കെ, പാടിത്തരാലോ.
ആ, ഇതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഒരാൾ പറയുമ്പോൾ ടക്ക് ഓക്കെ. കരോക്കെ ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാം റെഡിയാക്കിയിട്ടാണ്.
പിന്നെ എന്നാലും പാടുമ്പോൾ ഒരു അല്ല ഒരു വെറൈറ്റി വേണ്ട എന്തായാലും.
ആ, തീർച്ചയായും. ആ ഒരു
ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി. തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന്. ഒരു
പാടിക്കോ രണ്ടുപേരും കൂടി.
പുലരിമഞ്ഞു പോലെ പവിഴകാന്തിയോടെ അഴകു ചാത്തിന്നിലേറി വന്നു നിന്നു നീ. ലോകപാപമെല്ലാം തോളിലേറ്റിടാനായി എളിമയോടെ ജാതനായ മഹിത സ്നേഹമേ, പൊൻ പൈതലേ നിന്നെ വാഴ്ത്തിടും നിതാ ഞങ്ങൾ. പൂനിലാവ് പെയ്യുന്ന വാഴ്വിൻ്റെ രാത്രിയിൽ ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി, തപ്പുതാളം മേളമോടെ വീണമീട്ടി ആർത്തുപാടാം. ദേവാദിദേവൻ പിറന്ന രാത്രിയിൽ, ശാന്തരാത്രിയിൽ.
വാവ്, അടിപൊളിയായിട്ടാണ് നമ്മളെ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കലാകാരി കൂടിയാണല്ലേ,
Thank you.
അതെ, അത് നാട് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഭാഗ്യമാണ് അല്ലേ?
നമ്മളെ ഈ നാടിന്റെ വാനമ്പാടിയാണല്ലേ ശരിക്കും. എങ്ങനെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
കല്യാണ കുർബാനയ്ക്കൊക്കെ പാടാൻ പോകാറുണ്ട്.
പാടാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് പാട്ട് പാടി തന്ന നമ്മുടെ മെമ്പർക്ക് നമ്മുടെ എമി ഗോൾഡ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ നൽകുകയാണ് ആ സമ്മാനം. ഓക്കെ, അപ്പോൾ ഈ പ്രാവശ്യത്തെ എമി ഗോൾഡ് 2021 ഡിസംബർ 28-ാം തീയതി ഉദ്ഘാടനം ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡ്.
Happy Christmas. Emi gold, അതിന് എല്ലാവിധ ആശംസകളും എൻ്റെ വക നേരുന്നു.
എമി gold ഒരുപാട് ഒരുപാട് ഓഫറുകളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ മെമ്പർക്ക് അറിയുന്ന കുടുംബശ്രീക്കാരോട്, അതേപോലെ തന്നെ CDS, അങ്ങനെ ഒരുപാട് പേരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉദ്ഘാടന ദിവസം അവിടെ എത്തണം. കാരണം നറുക്കെടുപ്പിലൂടെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അതേപോലെ തന്നെ പണിക്കൂലി 2% മാത്രമേ പണിക്കൂലിയുള്ളൂ.
ഓക്കെ,
അങ്ങനെ എമി ആപ്പുണ്ട്. ഫോണിലൂടെ നിങ്ങൾക്ക് സ്വർണ്ണ വിലകളും അതേപോലെ തന്നെ ഡിസൈനുകളും ഒക്കെ സെർച്ച് ചെയ്യാം. ആപ്പിലൂടെ നിങ്ങൾക്ക് സ്വർണ്ണ നാണയങ്ങൾ ലഭിക്കാം നറുക്കെടുപ്പിലൂടെ ജോയിൻ ചെയ്യുന്നവർക്ക്. അങ്ങനെ ഒരുപാടുണ്ട്.
എമി ഗോൾഡിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഉദ്ഘാടനത്തിന് എത്തിയേക്കാം.